வேറിட்ட ശബ്ദം. മലയാളത്തിൽ പാടിയത് വിരലിലെണ്ണാവുന്ന ഗാനങ്ങൾ മാത്രം. എന്നാൽ പാടിയ പാട്ടുകളെല്ലാം മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന ഗാനങ്ങൾ. സംഗീത സംവിധായകയും ഗായികയും ഇളയരാജയുടെ മകളുമായ ഭവതാരിണിയുടെ വിയോഗം സംഗീത ലോകത്തിന് നഷ്ടം തന്നെയാണ്. നാൽപ്പത്തിയേഴ് വയസ്സായ ഭവതാരിണി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അർബുദബാധിതയായിരുന്നു. ആയുർവേദ ചികിത്സയ്ക്കായി ശ്രീലങ്കയിലിരിക്കുമ്പോഴാണ് മരണം. മകളുടെ വിയോഗത്തിന് ശേഷം താനുമൊത്തുള്ള മകളുടെ കുട്ടിക്കാലത്തെ ഒരു ഫോട്ടോ സംഗീത സംവിധായകൻ ഇളയരാജ പങ്കുവയ്ക്കുകയുണ്ടായി. അൻപ് മകളെ, പ്രിയ മകളെ എന്നാണ് തമിഴിൽ അദ്ദേഹം കുറിച്ച വാക്കുകൾ. കുട്ടി ഫ്രോക്കിട്ട് അപ്പുറവും ഇപ്പുറവും മുടി വാരിക്കെട്ടി അച്ഛൻ പറയുന്നത് കേട്ടിരിക്കുന്ന ഭവതാരിണിയെ ഫോട്ടോയിൽ കാണാം. മകൾക്ക് സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്ന അച്ഛന്റെ വാക്കുകൾ അവൾ ശ്രദ്ധയോടെയാണ് കേട്ടിരിക്കുന്നത്. ഇളയരാജ സംഗീത സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇറങ്ങിയ രാസയ്യ എന്ന ചിത്രത്തിലെ പാട്ട് പാടിക്കൊണ്ടാണ് ഭവതാരിണി പിന്നണി ഗാനരംഗത്ത് എത്തുന്നത്. ആദ്യ ഗാനം തന്നെ സൂപ്പർ ഹിറ്റായതോടെ വീണ്ടും നിരവധി പാട്ടുകൾ ഭവതാരിണിയെ തേടിയെത്തി. മലയാളത്തിൽ ആദ്യം പാടുന്നത് കളിയൂഞ്ഞാൽ എന്ന ചിത്രത്തിലെ ഗാനമായിരുന്നു. My dear Kuttichathan, Ponmudi Puzhayorathu തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും ഭവതാരിണി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സാധാരണ ഗായകരിൽ നിന്ന് വ്യത്യസ്തമായ കുഞ്ഞു കുട്ടികളുടേതുപോലുള്ള ശബ്ദമായിരുന്നു ഭവതാരിണിയുടേത്. പണ്ടൊരു ഗാനസദസ്സിൽ പാട്ട് പാടുന്നതിനിടെ കരയുന്ന ഭവതാരിണിയുടെ വീഡിയോ ഇന്ന് എക്സിൽ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഭവതാരിണി പാട്ട് പാടുമ്പോൾ അവൾ പേടിച്ചോ എന്നറിയില്ല, കരയാൻ തുടങ്ങിയപ്പോൾ തന്നെ രാജ മകളുടെ കൂടെ പാടുന്നു എന്ന് പറഞ്ഞാണ് വീഡിയോ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. പരേതയായ ജീവ ഗാജയ്യയാണ് ഭവതാരിണിയുടെ അമ്മ. സംഗീത സംവിധായകരായ യുവൻ ശങ്കർ രാജ, കാർത്തിക് രാജ എന്നിവർ സഹോദരങ്ങളാണ്. പരസ്യ എക്സിക്യൂട്ടീവായ ആർ ശബരി രാജാണ് ഭർത്താവ്.
இந்த பொழுதனை காட்டிடும் மறைகள் ஏற்றிடும் தீபமே, உன்னை அறியாவோர் பிறவி மண்ணில் வந்தது. கருத்தில் நிறைந்த கருணை ஒளியே, கண்ணின் கருமணியே, ஆராவமுதே எந்தன் அன்பே ரமணா, சீரார் கொழுஞ்சீல திருவே ரமணா, வார்த்தை தோன்றியது உன் புகழை பாடிடவே, ஈர்ப்பு இசை வந்தது உன்னை போற்றி பாடிடவே, கருத்தில் நிறைந்த கருணை ஒளியே, கண்ணின் கருமணியே.
ஆராவமுதே எந்தன் அன்பே ரமணா, சீரார் தொழும் சீர திருவேலி ரமணா.